കലാകായിക വിദ്യാഭ്യാസ മേഖലകളിൽ ഉൾപ്പെടെ നേട്ടങ്ങൾ കൈവരിച്ചവരെ ഇടയിലെക്കാട് പ്രിയദർശിനി സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
റിട്ടയർഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ കെ.വി. രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയൻ പ്രവർത്തകനും റിട്ടയർഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ കെ.വി. രാഘവൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടിനും പക്ഷെ നമ്മൾ പ്രോത്സാഹിപ്പിക്കൂല. എപ്പോ നീ പുറത്തന്നെ മാഷന്മാരുടെ പൊതു സ്വഭാവമാണ്. അതൊക്കെ എനിക്കൊക്കെ ഉണ്ട്. അവിടെ കോച്ചിങ്ങിന് രാവിലെ പോയി കൂടിയല്ലോ, ആ സമയത്ത് പോകണോ? ചോദിക്കട്ടല്ലേ, തെറ്റാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഓർമ്മിക്കുക, അവരൊക്കെ ഓടിയിട്ടാണ് സ്കൂളിന് നേട്ടം ഉണ്ടാവുന്നത്, നാട്ടിന് നേട്ടം ഉണ്ടാവുന്നത്, ജില്ലക്ക്, സ്റ്റേറ്റിന്. അതൊന്നും ചെയ്തില്ലെങ്കിലും ജീവിക്കാൻ പറ്റും.
ഇടയിലേക്കാട് മത്സ്യത്തൊഴിലാളി ക്ഷമസഹകരണ സംഘം ഹാളിൽ നടന്ന അനുമോദന യോഗം റിട്ടയർഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ കെ.വി. രാഘവൻ ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത തലങ്ങളിലെ ഉന്നത വിജയം സ്വന്തമാക്കിയ ഇടയിലേക്കാട് ഗ്രാമത്തിലെ 25-ൽ പരം വിദ്യാർത്ഥികളെയാണ് പ്രിയദർശിനി സാംസ്കാരിക കേന്ദ്രം നേതൃത്വത്തിൽ അനുമോദിച്ചത്. സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് എം ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പ്രധാനാധ്യാപിക കെ.പി. സരോജിനി, ടി.വി. ലക്ഷ്മണൻ, പി രാജൻ, സി ജയൻ എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.